എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ എൻ ടി പി സി നോട്ടിഫിക്കേഷൻ്റെ ഷോർട്ട് നോട്ടീസ് ഇതാ റിലീസായിരിക്കുകയാണ്. എംപ്ലോയ്മെൻറ്റ് നോട്ടീസിൽ വന്ന അപ്ഡേറ്റാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. Government of India Ministry of റെയിൽവേസിൻ്റെ N T P C notification non technical popular category graduate and under graduate പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രാജുവേഷൻ പോസ്റ്റിൻ്റെ ആദ്യം ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അപേക്ഷ തുടങ്ങുന്നത്. അതായത് ഈ മാസം പതിനാലാം തീയതി മുതൽ അടുത്ത മാസം പതിമൂന്നാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പതിമൂന്ന് ഒക്ടോബർ വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഗ്രാജുവേഷൻ ലെവൽ പോസ്റ്റുകളാണ്. Chief commercial cum ticket supervisor മുപ്പത്തയ്യായിരത്തി നാനൂറാണ് ഇനീഷ്യൽ പേ സാലറി പാക്കേജ്. എല്ലാ തസ്തികയിലേക്കും പതിനെട്ട് മുതൽ മുപ്പത്തി ആറാണ് ഏജ് ലിമിറ്റ്. ജനറൽ, ഇനി എസ് സി എസ് ടിക്കാരാണെങ്കിൽ അതിൻ്റേതായ ഇളവ്, ഒ ബി സിക്കാരാണെങ്കിൽ മൂന്ന് വർഷം ഇളവ് കിട്ടും. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്താറ് വേക്കൻസിയാണ് ടിക്കറ്റ് സൂപ്പർവൈസറിലേക്ക് വേക്കൻസി ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. സ്റ്റേഷൻ മാസ്റ്റർ ആണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് വേക്കൻസി, ഗുഡ്സ് ട്രെയിൻ മാനേജർ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല്, junior account assistant cum typist ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി ഏഴ്, സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട്. അങ്ങനെ ഗ്രാജുവേഷൻ ലെവൽ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റിലേക്ക് എട്ടായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റുകളായ കമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്കിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് vacancy, account clerk cum typist ആണെങ്കിൽ മുന്നൂറ്റി അറുപത്തൊന്ന്, ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് തൊള്ളായിരത്തി തൊണ്ണൂറും ട്രെയിൻ ക്ലർക്കാണെങ്കിൽ എഴുപത്തിരണ്ട് വേക്കൻസി, മൊത്തം മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് വേക്കൻസിയാണ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ തസ്തികയിലേക്കുള്ള വേക്കൻസികൾ പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ആപ്ലിക്കേഷൻ തുടങ്ങുന്നത്. ഈ മാസം ഇരുപത്തൊന്നാം തീയതി മുതൽ അടുത്ത മാസം ഇരുപത് വരെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിഗ്രി പഠിച്ചവർക്ക് ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അതായത് സ്റ്റേഷൻ മാസ്റ്റർ, ഗുഡ്സ് ട്രെയിൻ മാനേജറൊക്കെ നല്ല പോസ്റ്റുകളാണ്, അതിലേക്ക് അപ്ലൈ ചെയ്യാൻ ഡിഗ്രി വേണം. ഇനി ഡിഗ്രി ഇല്ലാതെ നിങ്ങൾക്ക് പ്ലസ് ടു വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് account clerk, junior clerk, train clerk, പിന്നെ കമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് എന്നീ തസ്തികയിലേക്കൊക്കെ നിങ്ങൾക്ക് പ്ലസ് ടു മാത്രം മതി. അപേക്ഷ അയക്കുമ്പോൾ അഞ്ഞൂറ് രൂപ നിങ്ങൾ പേയ്മെൻറ്റായിട്ട് അടയ്ക്കണം. അഞ്ഞൂറ് രൂപയിൽ നാനൂറ് രൂപ നിങ്ങൾക്ക് എക്സാം എഴുതി കഴിഞ്ഞാൽ റീഫണ്ട് ആവും. പിന്നെ കാൻഡിഡേറ്റ്സ് എസ് സി എസ് ടിക്കാരൊക്കെ ആണെങ്കിൽ, പെൺകുട്ടികളും എസ് സി എസ് ടിക്കാരാണെങ്കിലും ഇരുന്നൂറ്റി അമ്പത് രൂപ നിങ്ങൾക്ക് പേയ്മെൻറ്റായിട്ട് അടയ്ക്കുക. അവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപയും റീഫണ്ട് ആവും. അപ്പോൾ അവർക്ക് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. ജനറൽ ഒ ബി സി ഒക്കെ ആണെങ്കിലാണ്, ബോയ്സ് ഒക്കെ ആണെങ്കിലാണ് അഞ്ഞൂറ് രൂപ നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്, നാനൂറ് രൂപ റീഫണ്ട് ആവും. സെലക്ഷൻ പ്രൊസീജിയർ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നില്ല. Examination, medical test, documentation, skill ടെസ്റ്റൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നല്ലൊരു അവസരം ഇന്ത്യൻ റെയിൽവേയിലേക്ക് നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി.
N T P C നോട്ടിഫിക്കേഷനാണ് റിലീസാക്കിയിട്ടുള്ളത്. പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ആപ്ലിക്കേഷൻ വീഡിയോ എത്തിക്കുന്നതാണ്. എ ടു സെഡ് ഡീറ്റെയിൽസ് ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ N T P C notification വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് കുറഞ്ഞ ഫീസിൽ മികച്ച ക്ലാസ് തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ S S C, M T S, G D, army, navy, air force തുടങ്ങിയ എല്ലാ ഫോഴ്സിലേക്കും ഓൺലൈൻ ക്ലാസ്സുകൾ ഞങ്ങൾ കുറഞ്ഞ ഫീസിൽ കൊടുക്കുന്നുണ്ട്. അത് കിട്ടാൻ വേണ്ടി മെസ്സേജ് ഇടുക. പെട്ടെന്ന് നിങ്ങൾ പ്രിപ്പറേഷൻ തുടങ്ങുക, പഠിക്കുക. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.